Hello, welcome back to my channel. എന്നൊരു വ്ളോഗാണ്, day in my life. പക്ഷേ ഡേയിലെ കുറേ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാണാം.
ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും മുട്ടക്കറിയുമായിരുന്നു. ഒരു അപ്പമാണ് കഴിക്കുന്നത്, ഒരു മുട്ടയുടെ വെള്ളയും. പിന്നെ മുഖക്കുരു കാണിക്കുമായിരുന്നു. ഒരു മുഖക്കുരു പെട്ടെന്ന് തോന്നുന്നു, പെട്ടെന്നല്ല ഇവൻ പീരീഡ്സ് ആകാൻ പോകുന്നത് അതിൻ്റെ ആണെന്ന് തോന്നുന്നു. Then ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെഡി ആയതിൻ്റെ get ready with me already shoot ചെയ്തുകൊണ്ട് ഞാൻ എസ്പെഷ്യലി ഉള്ളതൊന്നും കാണിക്കുന്നില്ല. കാലിന് റെസ്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കാലിന് ആവശ്യമുള്ള പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇറങ്ങാവുന്നതാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഓട്ടോ കിട്ടി. ഇവിടെ നമുക്ക് പെട്ടെന്ന് ഓട്ടോ കിട്ടും, നല്ല യൂസ്ഫുള്ളാണ്. എന്തായാലും നമ്മൾ മലയൻകീഴ് ജംഗ്ഷനിൽ പോയി നിൽക്കുന്ന ഈ യൂണിഫോം കാണുന്ന ഡാഡിയുടെയാണ് കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന സമയത്ത് ഡാഡി ലൈറ്റ് കളർ ഡ്രസ്സ് ഇടുമായിരുന്നു. റിട്ടയർഡ് ആയ ശേഷം യൂണിഫോം ഇടാൻ തുടങ്ങി. എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല. പലപ്പോഴും എനിക്ക് ചിരി വരും, പല സ്കൂളിലെ യൂണിഫോം ഇട്ട് നടക്കുന്നതാണ്. Then നമുക്ക് ബസ് കിട്ടി നേരെ നമ്മൾ തമ്പാനൂർ പോകുന്നുണ്ട്. തമ്പാനൂർ നമ്മൾ ആര്യാസ് പാർക്കിൽ നിന്ന് സ്ഥിരമുള്ള എൻ്റെ ഐറ്റം പ്ലെയിൻ ദോശ കഴിക്കുന്നുണ്ട്. പ്ലെയിൻ ദോശയാണ് കഴിച്ചത്. ഇത് വഴ വഴയല്ല, വടയില്ലായിരുന്നു, ഉഴുന്നുവട. പക്ഷേ ഉണ്ടല്ലോ കലറി കൂടുതലാണ് നമ്മളതൊക്കെ കഴിക്കുമ്പോഴത്തേനും. പക്ഷേ എനിക്ക് ഇവിടുത്തെ തക്കാളി ചട്നി ഇഷ്ടമാണ്. തക്കാളി ചട്നി എപ്പോഴും ഇഷ്ടമാറില്ല, ചില സമയത്ത് ഭയങ്കര എരിയായിരിക്കും. ഇന്നത്തെ എനിക്ക് നല്ല ഇഷ്ടമായി. സോ ഞാൻ സാമ്പാർ കൂട്ടില്ല, അല്ലെങ്കിൽ തക്കാളി ചട്നി ഭയങ്കര എരിയാണെങ്കിൽ സാമ്പാർ കൂട്ടും. ചിലത് പതുക്കെ പതുക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഈ ലെമൺ ജ്യൂസ് എന്തിനു വാങ്ങിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. സാവകാശം കുടിക്കുന്നതിന് കാരണം എൻ്റെ വയറ് ഓൾറെഡി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കുറച്ച് കുറച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് വയറ് നിറയാൻ തുടങ്ങും കേട്ടോ, അതാണ് കാര്യം. Then നമ്മൾ ഇവിടെ ഓവർബ്രിഡ്ജിൻ്റെ അടുത്തുള്ള ഹാൻഡെക്സിൻ്റെ അവിടെ പോയിട്ട് മുണ്ട് നോക്കുന്നുണ്ട് ഡാഡിക്ക് വേണ്ടിയിട്ട്. ഈ christmas ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് റിബേറ്റ് കിട്ടലുണ്ട്. christmas ഇൻ്റെ എല്ലാ ഫെസ്റ്റിവൽസിനും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇരുപത് കഴിഞ്ഞിട്ട് വരത്തുള്ളൂ എന്നൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മളത് നോക്കിയിട്ട് നേരെ ഇറങ്ങുന്നുണ്ട്. Then Nataraja വണ്ടി നടക്കുക നടക്കുക നടക്കുക, ഇതാണ് വെയിറ്റ് കുറയ്ക്കാനുള്ള ഏറ്റവും ഈസി മെത്തേഡ്. സോ ഇത് എവിടെയാണ്? ജയലക്ഷ്മി. അവിടെ ഞാൻ christmas decoration ഉണ്ടോ എന്ന് നോക്കുന്നു, അധികം ഒന്നും കണ്ടില്ല. Then നമ്മൾ നടന്ന് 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 പോത്തീസിലേക്ക് പോകുന്നുണ്ട്. പോത്തീസിൻ്റെ അവിടെ christmas ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് സാരിയുടെ സെക്ഷൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി മുൻപൊന്നും ഇത്രയും ഓഫേഴ്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പം കുറേ മാളുകൾ വന്നു, കോമ്പറ്റീഷൻ കൂടി, അതുകൊണ്ടായിരിക്കും നല്ല നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. സാരിയുടെ അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആയിരത്തി ഒരുന്നൂറിന് രണ്ട് സാരിയൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് ഒരെണ്ണം ഈ പ്രൈസിന് കൊടുക്കുമായിരുന്നു. പിന്നെ ഈ കട്ട് പീസ് ഉണ്ടല്ലോ, നല്ല ലാഭമാണ്. മുൻപൊക്കെ എനിക്ക് ഒരു മീറ്ററിലൊരു കുർത്തി തയ്ക്കാൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ നിന്നൊക്കെ ടോപ്പിനുള്ള തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ സെൽഫ് വീഡിയോ ഒക്കെ നോക്കുമ്പോഴത്തേക്കും മനുഷ്യന്മാർ ക്ലീൻ ചെയ്യുന്ന ചേച്ചി ബ്രഷോട്ടൊക്കെ കഴിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. കണ്ടു, ഇവിടെ കുറേ ഓഫീസ് ഉണ്ട്, രണ്ടെണ്ണത്തിനായിട്ടുള്ള കോംബോ ഓഫീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നുണ്ട്. അവിടെ പോകാനാണ് വന്നത് മെയിനായിട്ട്, ബാക്കി ചുമ്മാ ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. പിന്നെ അകത്തോട്ട് ക്യാമറ അലൗഡ് അല്ലാന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അവിടെ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ചു. വീണ്ടും നടക്കുവാണ്. ഒരു മുപ്പത് രൂപയ്ക്ക് ഓട്ടോ ചാർജുള്ള അത്രയും സ്ഥലങ്ങളൊക്കെ ഞാൻ മാക്സിമം നടക്കലുണ്ട്. മുൻപ് പടി നടക്കുമായിരുന്നു, കാല് വയ്യാതാകുന്നതിന് മുമ്പ് വരെ. നല്ല വെയിലായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇത്രയും ചൂട് പ്രതീക്ഷിച്ചില്ല, തണുപ്പ് കാലമായിട്ട്. പക്ഷെ ഭയങ്കര ചൂടായിരുന്നു.
ദേ ആ വിദൂരത്തിൽ കാണുന്നതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ അടുത്ത് സൈഡിലൊക്കെ, അതിൻ്റെ അടുത്തല്ല, ഇങ്ങനെ ദൂരേക്ക് മാറിയിട്ട് സ്ട്രീറ്റ് ഷോപ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാലരാമപുരം കൈത്തറിയിലാണ് പോകാനുള്ളത്. അവിടെ മുണ്ട് വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതാണ് അഗൈൻ.
കുളമുടി സംഭവിച്ച എൻ്റെ കൊട പറന്നു പോയി. കണ്ടായിരുന്നോ? കൊട പറന്നങ്ങ് പോയി. ഒരു കുട്ടി എടുത്തു തന്നു. കോമഡിയായിരുന്നു.
പിന്നെ ഇവിടുന്ന് ഡാഡി മുണ്ട് നോക്കുവാണ്. ഞാൻ അടുത്ത് മോറൽ സപ്പോർട്ടൊക്കെ കൊടുത്ത് കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഫിനാൻഷ്യൽ സപ്പോർട്ട് കിട്ടുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ച് അവശയായിട്ട് സൈഡിൽ പോയി ഇരിക്കുന്നുണ്ട്. കാല് വേദനിക്കുന്നുണ്ടായിരുന്നു, ആക്ച്വലി നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്നാലും നടക്കും, അതാണ് അവസ്ഥ. Because നല്ലപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ പുറത്തിറങ്ങി പുറത്തെ ഫുഡ് ലിമിറ്റഡ് ആയിട്ട് കഴിച്ചാൽ പോലും ഒരു കിലോ വരെ സുഖമായിട്ട് കൂടുന്നുണ്ട്. കാരണം അതിൻ്റെ ഓയിൽ കണ്ടൻറ്റും കാരണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കഴിച്ച ഫുഡ് ഇപ്പോൾ ഓൾറെഡി കഴിച്ചേക്കെ ഓയിൽസ് ഉള്ളതും കാലറി കൂടിയതൊക്കെയാണ്. സോ ഞാൻ മാക്സിമം നടക്കും എത്ര വയ്യെങ്കിലും. പിന്നെ നമ്മൾ ആ വാങ്ങിച്ച സ്ഥലം ഇതായിരുന്നു കേട്ടോ, അനന്തപുരി ഹാൻഡ്ലൂം. ഇനി നമുക്ക് പോകാനുള്ളത് അട്ടക്കുളങ്ങരയുള്ള Ramachandran ഇലാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല വെയിലാണ്. ഇങ്ങനെ നമ്മൾ നടക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് വാട്ടർ എടുക്കണം. വാട്ടർ ഇൻടേക്ക് കുറേ ചെയ്യരുത്, കാരണം നമ്മൾ സ്വെറ്റ് ആകുന്നുണ്ട്, നല്ല വെയിലുണ്ട്. സോ നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കണം. ഇതേ നവംബറിൽ ഞാൻ christmas ഡെക്കറേറ്റഡ് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും പ്രൈസ് കൂടുതലായിരുന്നു, കളക്ഷൻ കുറവായിരുന്നു. എനിക്ക് ഈ ഗാർലൻസ് ഇഷ്ടമായിട്ട്, നല്ല ഡുവൽ ഷെയ്ഡ് ഗ്ലിറ്റേഴ്സ് ഉള്ള ഗാർലൻസ് ആണ്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ വന്നപ്പോഴത്തേക്കും കളക്ഷൻ വളരെ കുറവായിരുന്നു, പ്രൈസ് കൂടുതലായിരുന്നു ദാൻ ചാര, ചാരയല്ല ചാല. പക്ഷേ ഇപ്പോൾ നല്ല അഫോർഡബിൾ റേഞ്ചിൽ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇനി christmas ഇനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഈ ട്രീയിലൊക്കെ തൂക്കുന്ന സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ നല്ല അഫോർഡബിൾ റേഞ്ചിലുണ്ടായിരുന്നു. എനിക്ക് വേണമെങ്കിൽ സ്റ്റോക്ക് ചെയ്യായിരുന്നു, പക്ഷേ എനിക്ക് മൂഡില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. കാരണം അത്രയ്ക്ക് വെറൈറ്റി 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 ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോഴത്തേനും ഇവിടെ christmas ട്രീക്കൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. ഞാൻ അതാണ് ചാലയിൽ തന്നെ പോയി വാങ്ങിച്ചത്. ആദ്യം ഞാൻ ഇവിടെ വില നോക്കിയിട്ടാണ് പിന്നെ ചാലയിൽ പോയി വാങ്ങിക്കുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഇവിടെ ചെയ്തില്ലെന്ന് തോന്നുന്നു. ആ എന്തായാലും ആ പിന്നെ ഈ റെഡ് വൈറ്റ് കോമ്പിനേഷൻ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ട്രീ നോക്കുമ്പോഴത്തേക്ക് മുന്നൂറിന് വരെ ട്രീ ഉണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞെങ്കിൽ അന്നേ ഞാൻ വാങ്ങിച്ചത്. എനിക്ക് ഈ ജീൻസ് നല്ല ഇഷ്ടമായി. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് അങ്ങനെ എന്തായിരുന്നു പ്രൈസ്. പക്ഷേ എനിക്ക് ആ വൈറ്റ് ഡിസൈൻ ഇടയ്ക്ക് വരുന്നില്ല, അതെനിക്ക് കണ്ടിട്ട് അത്ര ഇഷ്ടമായില്ല. ബട്ട് ഇതിൻ്റെ ക്ലോത്തും കാര്യങ്ങളും ബാക്കി സ്റ്റിച്ചിങ്ങൊക്കെ അടിപൊളിയായിരുന്നു. ആ കാര്യമില്ലെങ്കിൽ ഞാൻ എടുക്കുമായിരുന്നു.
ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട്, ഗ്രീൻ സ്ക്രീൻ കൊടുക്കാൻ ലെഫ്റ്റിൽ നമ്മൾ മാത്രം. എന്തായിക്കട്ടെ.
ഡാഡിക്ക് ഷർട്ട് പീസ് എടുക്കാനുണ്ടായിരുന്നു. ഞാനപ്പോൾ എന്തിനാണ് വന്നത് എനിക്കറിയത്തില്ല. എനിക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. ആ സാധനങ്ങൾ ഇവിടെ കാട്ടാക്കട പോയി വാങ്ങിക്കാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ പോകാൻ വേണ്ടി ഇനി സെപ്പറേറ്റ് ഒരു ദിവസം പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇതിൻ്റെ കൂടെ ഞാനത് ഇങ്ങോട്ടത്തേക്ക് പോയി. അപ്പോൾ ഈ ഷർട്ട് പീസ് എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് കുർത്ത വയ്ക്കാനായിട്ട് പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ, പിങ്കിൽ ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ എന്തോ ആയിരുന്നു. എനിക്കിവിടെ മലയൻ കീഴ് വന്നിട്ട് തുണി തയ്ക്കാൻ പറ്റിയ ആൾക്കാർ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ ഒരു പെർഫെക്റ്റ് സ്റ്റിച്ചിങ് അത് കിട്ടണം. ആ ഇതായിരുന്നു ഡാഡിക്ക് എടുത്ത ഷർട്ട് പീസ്. ആ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ എനിക്ക് കുറേ ബ്ലൗസ് പീസ്, ഒരു ആറേഴ് ബ്ലൗസ് പീസ്, ഒരു മൂന്ന് കുർത്തി വയ്ക്കാനുള്ള തുണി, അങ്ങനെ കുറേ ഇരിപ്പുണ്ട്. എനിക്കിവിടെ തയ്ക്കാനുള്ള ആൾക്കാരെ ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കവിടെ ഞാൻ മുമ്പ് താമസ താമസിച്ച സ്ഥലത്തൊക്കെ എനിക്ക് ഒരു എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ തയ്ക്കുന്ന ആൾക്കാർ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഡാഡിക്ക് സാൻഡിൽ നോക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അതിനുശേഷം ഞാൻ എൻ്റെ ഗേൾസിൻ്റെ സെക്ഷനിൽ നോക്കുന്നുണ്ട്. എനിക്ക് ഞാൻ ചെരുപ്പ് വാങ്ങിക്കാനായിട്ട് അങ്ങനെ വരാറില്ല. കണ്ടാൽ എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കണ്ടാൽ വാങ്ങിക്കും, അങ്ങനെയാണ് എൻ്റെ റൂള്. കാരണം എനിക്ക് കാലിന് പ്രശ്നമുള്ളതുകൊണ്ട്, മീൻസ് കാലിന് പ്രശ്നം അലർജി ഉണ്ട്, ഷൂ ബൈറ്റ് പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഈ നെസ്കോ എന്ന് പറയുന്ന ബ്രാൻഡിൽ സോള് നല്ല സോഫ്റ്റാണ്, പക്ഷേ അപ്പർ പാർട്ട് അത്ര സോഫ്റ്റ് അല്ല. സോ വാങ്ങിക്കണോ വാങ്ങിക്കണോ എന്ന് ചിന്തയിലാണ്. കുറേ ദിവസം ആലോചിച്ചിട്ട് തീരുമാനിക്കാം. എന്നാലും സോള് നല്ല പക്ഷേ സോഫ്റ്റാണ്. വൈറ്റ് സാൻഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വൈറ്റ് അന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്കും ഇവിടെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ christmas ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വൈറ്റൊക്കെ അവർ കുറേ ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ബാഗ് കാണിക്കും കേട്ടോ. ആ ബാഗിൻ്റെ കളറ് ഇതിൽ കാണുന്ന പോലെയല്ല, നല്ലൊരു വെറൈറ്റി കളറാണ്. ഒരു ഗ്രീനിഷ് ടിൻറ്റും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ വില നോക്കുമ്പോഴത്തേക്കും മാഞ്ഞു പോയിക്കുന്നു. പിന്നെ കണ്ടോ, white white sandals and shoes ഇഷ്ടം പോലെ ഉണ്ട്. മാലാഖയ്ക്ക് ഒരുങ്ങാൻ വേണ്ടി ഞാൻ തോന്നുന്നു christmas ഇന് പ്രമാണിച്ച്. പിന്നെ ഞാൻ ബാഗ് നോക്കി, ഒരു എക്സ്പെൻസീവ് സൈഡിലുള്ള ബാഗാണ്. എക്സ്പെൻസീവ് മീൻസ് ആയിരത്തി ആ റേഞ്ച്. Then നോക്കി വന്നപ്പോഴത്തേക്കും എനിക്കൊരു ഡൗട്ട്, ഇതൊക്കെ ഡ്യൂപ്പാണോന്ന്. കാരണം സബ്യസാച്ചിയുടെ ബാഗിൻ്റെ വില നോക്കി, സബ്യസാച്ചിയുടെ ബാഗിൻ്റെ വില നോർമലി അവരുടെ ബെൽറ്റിൻ്റെ വിലയുടെ അത്രയിലേ ഉള്ളൂ. സോ ഇത് ഒറിജിനൽ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇനി വില കുറഞ്ഞ സബ്യസാച്ചിയുടെ ബാഗുണ്ടോ? പക്ഷേ കാണാൻ നല്ല ലുക്കുണ്ട് കേട്ടോ എന്തൊക്കെയായാലും ആ ഒരു പാറ്റേണും കാര്യമൊക്കെ. പിന്നെ എനിക്കൊരു ബാഗ് ഇഷ്ടമായി കാണിച്ചു തരാം. കണ്ടോ, ഒരു ട്രാൻസ്പാരൻ്റ് എന്തോ ആണ്, പക്ഷേ ഇതിൻ്റെ പുറത്ത് നല്ല ഗ്ലേസിങ്ങും കുറച്ച് കാർട്ടൂണൊക്കെ ആയിട്ട്. പിന്നെ ഫാൻസിയുടെ കയറിയപ്പോഴത്തേക്ക് എനിക്ക് ഈ മിറർ നല്ല ഇഷ്ടമായി. എനിക്കിതിൻ്റെ വേറൊരു പാറ്റേൺ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കുമായിരുന്നു. നൂറ് രൂപയേ ഉള്ളൂ. ഇതിൽ മാഗ്നിഫൈ ചെയ്യുന്ന മിററും ഉണ്ട്, അല്ലാണ്ട് നോർമലും ഉണ്ട്. ഈ മാലാ മാലാക്കല്ലല്ലോ മയിലിൻ്റെ അവിടെ ഗ്ലിറ്റേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഇഷ്ടമായി. ഹോം ഡെക്കേഴ്സിൻ്റെ അവിടെ പോയപ്പോഴത്തേക്കും christmas ഇനുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു, ട്രീ ഒക്കെ ഉണ്ടായിരുന്നു, ലൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്ന ഫുഡ് കോർട്ടിലാണ്. ഫുഡ് കോർട്ടിൽ പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ കണ്ടാൽ മതി. കണ്ട് വായിൽ വെള്ളം ഇറക്കിയിട്ട് നടന്നു പോവുക, ഒന്നും കഴിക്കാൻ നിൽക്കരുത്. ഇതിനൊക്കെ ഭയങ്കര കാലറിയാണ്, നല്ല ഫാറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ കുടിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. എനിക്കിപ്പോൾ ബദാം മിൽക്കിനൊരു ഇഷ്ടം.
അനക്കല്ല് അനക്കല്ല് അനക്കല്ല്.
എഗ് പഫ്സാണ് കഴിച്ചത്. അതിൽ എഗ്ഗ് മാത്രമേ നമുക്ക് ഹെൽത്തി എന്ന് പറയാൻ പറ്റൂ. മൈദ ഹെൽത്തിയേ അല്ല, പക്ഷേ നമ്മൾ പിന്നെയും കഴിക്കുന്നുണ്ട്. എന്തായാലും ഇടയ്ക്കൊക്കെ ചീറ്റ് ചെയ്യാന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഫലം നമ്മൾ പിന്നെ അനുഭവിക്കുന്നതാണ്. ഇതിൽ നല്ല ഇത് തണുത്തിരിക്കുമായിരുന്നു. സോ എനിക്കിഷ്ടമില്ല, ഞാൻ പിന്നെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. Then നമ്മൾ മലയൻകീഴ് ബസ് കയറുവാണ്, എവിടെ നിന്ന് ഈ സ്പോട്ടെന്ന്. അത് കഴിഞ്ഞിട്ട് മലയൻകീഴ് ഇറങ്ങി നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. സോ നടക്കാൻ തീരുമാനിച്ചു. നടന്ന് നടന്ന് പോകുമ്പോഴത്തേനും ആവണിയുടെ ക്ലിനിക്ക് കണ്ടു, തുറന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവണി ഡോക്ടറെ പോയി കണ്ട് ടാറ്റയൊക്കെ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഇതാണ് ക്ലിനിക്ക് കേട്ടോ. നടന്ന് നടന്ന് ക്ഷീണിക്കുമ്പോഴത്തേക്കും കുടിക്കാനായിട്ട് വെള്ളം വാങ്ങിച്ചു. കാരണം ഞാൻ കൊണ്ടുപോയ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട വെള്ളം കൊണ്ടു, ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊണ്ട് നടക്കും കേട്ടോ, എനിക്ക് ലോ ബി പിയുടെ പ്രശ്നമുള്ളതുകൊണ്ട്. പിന്നെ നൈറ്റിലത്തേക്കുള്ള ഫുഡ് ഞാൻ കുക്കുംബറും രണ്ട് മൂന്ന് മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചിക്കൻ നഗ്ഗറ്റ്സ് ആയിരുന്നു. ഇതും ഹെൽത്തി ഒന്നുമല്ല, കുക്കുംബർ മാത്രമേ ഹെൽത്തി ഉള്ളൂ. പിന്നെ ഞാനത് ഒരു ആറ് മണി ആ റേഞ്ചിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. Then എനിക്ക് വാങ്ങിച്ച പാത്രത്തിൻ്റെ സ്റ്റിക്കർ ഇളക്കാനുള്ള പരിപാടിയാണ്. അതിൽ ചൂട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഗമ്മിൻ്റെ ഇഷ്യൂ ഇല്ലാണ്ട് ഇളക്കി കിട്ടാൻ ഈസിയാണ്. ഞാൻ മറ്റേ ഈ ഹെയർ ഡ്രയർ വെച്ചിട്ട് നല്ലോണം ചൂട് കൊടുക്കും. അതിൻ്റെ പിറകുവശത്തൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് ഇളക്കാൻ പറ്റും.
ഇപ്പോൾ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിച്ച ഉടനെ കുളിച്ചില്ല, ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കുളിക്കൽ ഫുഡ് കഴിച്ചിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു, കാരണം ഫോണിൽ ചാർജ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുൾ vlog എടുക്കുന്നതായിരുന്നല്ലോ. അപ്പോൾ ഇനി നമുക്ക് skincare ചെയ്യാം. ഫസ്റ്റ് ഇതേ ഒരു പിമ്പിൾ കണ്ടോ, പീരീഡ്സ് ആവാൻ പോവുകയാണ്, അതിൻ്റെയാണ്. സ്കിന്നൊന്ന് റെഡിയാക്കി വരുമ്പോഴത്തേനും വരും ഓടിച്ചാടി, എന്ത് ചെയ്യാനാ. അപ്പോൾ ഞാൻ ആക്നെ പേജസ് വയ്ക്കുവാണ്, അതിനൊരു പണി കൊടുക്കണമല്ലോ നമുക്ക്. അപ്പോൾ മിനിസോയുടെ ആക്നെ ആക്നെ പേജസ് ആണ്. ഞാൻ കവറ് വെട്ടിയതിൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയ പിമ്പിളല്ലേ, വലിപ്പമുണ്ട്. ചെറുത് വെക്കണോ വലുത് വെക്കണോ? ഈ സൈഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങാനുള്ള ചാൻസ് ഉണ്ട്. സോ വലുത് വെക്കുവാണ്. ബാക്കി ഭാഗത്ത് നമുക്ക് skincare ചെയ്ത് കൊടുത്തേ പറ്റും. സോ ഈ ഭാഗം ഒഴിച്ചിട്ട് ബാക്കിയുള്ളിടത്ത് ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ റെറ്റിനോളിൻ്റെ ക്രീം അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ ഒരു ഭയം, ഈ ഇൻഗ്രീഡിയൻ്റ് ആ ഇൻഗ്രീഡിയൻറ്റും കൂടെ എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാക്കിയാലോ. ഇൻഗ്രീഡിയൻസ് എന്തായിരുന്നു അതിൻ്റെ അകത്ത്? എന്തായാലും നമുക്ക് റിസ്ക് എടുക്കണ്ട, നേരെ അലോവേര ജെല്ലിലോട്ട് പോകാം. അലോവേര ജെല്ലോട്ട് വീഡിയോ എടുക്കാനായിട്ട് എടുത്തിട്ട് തറയിന്നെടുത്ത് മാറ്റി അങ്ങ് മുകളിൽ വെച്ചില്ലായിരുന്നു ട്രൈക്കകത്ത്, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് അലോവേര ജെല്ലിട്ട് കൊടുക്കുകയാണ്. വോവിൻ്റെ അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ പിമ്പിളിൻ്റെ ആ ലൊക്കേഷൻ ഒഴിവാക്കിയിട്ട് ബാക്കി സ്ഥലത്തെ അപ്ലൈ ചെയ്യുന്നുള്ളൂ. പിമ്പിൾ അവിടെ ഇരുന്ന് ആ പരിപാടിയും ചെയ്തോട്ടെ. ഞാനിന്ന് വാങ്ങിച്ചൊരു ലിപ് ബാമാണ്, ട്രൈ ചെയ്ത് നോക്കാം. റെനയുടെ everyday lip balm enriched with shea butter, skin care infused makeup makeup S P F thirty ഉണ്ട്, ഹൈഡ്രോണിക് ആസിഡ് ഉണ്ട്, വിറ്റമിൻ സി ഉണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഏകദേശം നമുക്ക് ട്രൈ ചെയ്യാം എന്തായാലും. ഇത് ഞാൻ വാങ്ങിച്ചത് pothys ഇൽ നിന്നായിരുന്നു. ക്ലിയർ ലിപ് ബാമാണ്. ഇതിൻ്റെ മണം ബബിൾക്കം, ഒരു ബബിൾക്കം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ സ്ഥിരം കഴിച്ചോണ്ടിരുന്നു. പിന്നെ എന്നെ കുറേ പേര് വഴക്കുറഞ്ഞിട്ടാണ് നിർത്തിയത്. എന്തായിരുന്നു ആ ബബിൾക്കം? പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് അതിൽ സ്റ്റിക്കർ കിട്ടുമായിരുന്നു, പിന്നെയും കിട്ടുമായിരുന്നു തോന്നുന്നു. എഡിറ്റ് ചെയ്യുമ്പോൾ ഓർമ്മ വരുവാണെങ്കിൽ ഞാൻ ആഡ് ചെയ്തേക്കും. ഞാൻ കോട്ടിൻ്റെ പോക്കറ്റിലൊക്കെ ബബിൾക്കം ഇട്ട് നടക്കുമായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ. നല്ല ഹൈഡ്രേഷൻ ഉണ്ട് കേട്ടോ. എത്ര നേരം ലാസ്റ്റ് നടത്തില്ല, ഫസ്റ്റ് ഇംപ്രഷനിൽ എനിക്കിഷ്ടമായി. പിന്നെ ബബിൾക്കമ്മിൻ്റെ മണവും കിട്ടിയപ്പോൾ നൊസ്റ്റാളജി അടിച്ചു.
ബൂമർ എന്നാണ് എനിക്ക് തോന്നുന്നത് ബബിൾ ഗമ്മിൻ്റെ പേര്. എനിക്ക് നെറ്റിൽ സെർച്ച് ചെയ്തിട്ടും കണക്ഷൻ കിട്ടുന്നില്ല, കുറേ വർഷമായതുകൊണ്ട്. എൻ്റെ കൂടെ നടന്നവർക്ക് നല്ല ഓർമ്മയാണ്, കാരണം ഞാൻ അവരെയും കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിപ്പിച്ചില്ല മീൻസ് ബബിൾ കറിയല്ല, നമുക്ക് കഴിച്ചിട്ട് കളയണം, ചവച്ച് തുപ്പി കളയാനുള്ളത്. അപ്പോൾ ഞാൻ കഴിപ്പിച്ചിട്ടൊന്നുമില്ല അവരെ, പക്ഷെ എൻ്റെ കൂടെ നടന്നവരെ ഞാനൊരു ദുശീലം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ pothys ഞാൻ പിന്നെ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. Clean and clear foaming face wash ആണ്. ഇതിൻ്റെ പ്രൈസ് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് അൻപത് എം എൽ പ്രൊഡക്റ്റിന്. അപ്പോൾ ഇതിൻ്റെ വേറൊരു വേർഷൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു മുൻപ്, pimples ഒക്കെ ഉള്ള ടൈമിൽ എനിക്ക് വർക്കായിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വെറുതെ ഒരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഈ സാധനം മാക്സ് പ്രോട്ടീൻ തലത്തിനെ കാണിച്ചു. ഇത് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അൻപത് എഴുപത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണ്. സോ ഞാൻ എനിക്ക് ഒരുപാട് ക്രേവിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും വെയിറ്റ് ലോസിന് ശ്രമിച്ച ശേഷം ക്രേവിങ്സ് വരുമ്പോഴത്തേക്കും കൂടുതൽ ഞാൻ ഇതാണ് കഴിക്കാറ്. മാക്സിമം പിടിച്ചിരിക്കും, തീരെ സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ. ഇനി ramachandran എന്ന് വാങ്ങിച്ച കാര്യം കാണിച്ചു. രാമചന്ദ്രൻ്റെ ഫാൻസി സെക്ഷനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത് ഈ മൂന്ന് പൗഡർ പഫാണ്, ഈ മൂന്ന് ട്രയാങ്കിൾ പഫാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാൽപ്പത്തഞ്ച് രൂപയാണ്. നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. അവിടെ നമുക്ക് ഒരുപാട് അഫോർഡബിൾ സാധനങ്ങൾ കിട്ടലുണ്ട്. ഇനി അത് കാണാനില്ല, പെട്ടെന്ന് അപ്രത്യക്ഷമായി. എവിടെ പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ തലേന്ന് ഉപയോഗിച്ചിട്ട് എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല, അവിടെയാണ് പ്രശ്നം. ഇപ്പൊ ഇവിടെ ഫുൾ മെസ്സാണ്. കാരണം ഞാൻ എനിക്ക് കാല് വേദന നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ എനിക്ക് കാല് ഇങ്ങനെ വെച്ചിരിക്കണം, ഇങ്ങോട്ട് ചരിഞ്ഞാൽ എനിക്ക് ഉടനെ വേദന എടുക്കാൻ തുടങ്ങും. സോ ഞാൻ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ഉപയോഗി വീഡിയോ എടുത്തിട്ട് അറേഞ്ച് ചെയ്യുന്ന പരിപാടിയൊക്കെ കുറവാണ്. അപ്പൊ അങ്ങും ഇങ്ങുമൊക്കെ ആയിപ്പോകും. അപ്പം അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് സാധനങ്ങൾ പലപ്പോഴും പലതും കാണാതെയൊക്കെ പോകും. പിന്നെ ഈ ക്ലിപ്പ് കണ്ടു എനിക്ക് നല്ല ഇഷ്ടമായി. പിങ്ക് അല്ല കേട്ടോ, ഒരു പീച്ച് കളറാണ്. മുപ്പത് രൂപ ഇങ്ങനത്തെ ക്ലിപ്പ്. ഇത് മുപ്പതിന് നല്ല ലാഭമല്ലേ, എനിക്കങ്ങനെ തോന്നി. എനിക്കിതിലെ ഡിസൈനും ഇഷ്ടമായി. ഈ പിങ്കും പീച്ചും കാണുമ്പോഴത്തേക്കും എനിക്കൊരു സൈഡ് വരുവുണ്ട്. ഈ ഇയറിങ്സിന് എത്ര രൂപയെന്ന് നിങ്ങൾ വിചാരിക്കും? നാൽപ്പത്തഞ്ച് രൂപ. ഞാനത് ഓൺലൈനൊക്കെ നോക്കുമ്പോഴത്തേക്ക് നല്ല വിലയുണ്ടായിരുന്നു ഈ ചെറിയുടെ ഇയറിങ്സിന്. എന്തായാലും എനിക്ക് നാൽപ്പത്തഞ്ചിന് കിട്ടി, ഞാൻ വാങ്ങിച്ചു. ഇതെങ്ങനെ ഇടുന്നേനി ഇതുവഴി? അപ്പൊ നമ്മൾ ഇതിങ്ങനെ കാതിലിട്ടിട്ട് ഈ ചെറിയ കഴിക്കാൻ കൊടുക്കണം. ആർക്ക്? ഈ കമ്പിക്ക്. പക്ഷെ ഒന്നും കാണാനൊക്കെ കൊള്ളാല്ലേ. കണ്ണാടി വെച്ച് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് പാടായി. തപ്പി തപ്പി ഇട്ടപ്പോഴത്തേക്ക് ശരിയായി, പെട്ടെന്ന് ഇടാൻ പറ്റി. എനിക്കിഷ്ടമായി. ഓക്കെ, അപ്പം നാൽപ്പത്തഞ്ചിന് എനിക്കത് ലാഭമായിട്ട് ഫീൽ ചെയ്യുന്നു. എനിക്കറിയില്ല ഇനി ഇതിനേക്കാളും വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങൾ കാണും. എനിക്ക് നോർത്തിലൊക്കെ വില കുറച്ച് കിട്ടും തോന്നുന്നു, നോർത്ത് ഇന്ത്യയിൽ. കാരണം അവിടെയാണ് ഇതൊക്കെ കൂടുതലും മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ കമ്മലിൻ്റെ വില നിങ്ങളെന്ത് വിചാരിക്കും? ഈ കമ്മലിൻ്റെ വില വെറും പതിനഞ്ച് രൂപ. രാമചന്ദ്രന്റെ പരസ്യമൊന്നുമല്ല, എനിക്കിത് വില കുറച്ച് കിട്ടുന്നതുകൊണ്ട് ഞാൻ വാങ്ങിക്കുന്നു, കാണിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഓക്കെ, trivandrum വരുമ്പോഴത്തേക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്, ഈ shopping ഇന് വേണ്ടിയിട്ട്.
ഇത് ക്വാളിറ്റി ഉണ്ട്. ഈ പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റി കുറവൊന്നുമില്ല ഇവിടെ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവ പുറത്ത് കൊണ്ടിട്ട് വിൽക്കുന്നില്ലേ, അവരായപ്പോലും ഇതൊരു മുപ്പത് രൂപ എന്തായാലും വാങ്ങിക്കും, മുപ്പത് നാൽപ്പത് രൂപ സുഖമായിട്ട് വാങ്ങിക്കും. ഇതും അഗൈൻ പതിനഞ്ച് രൂപയാണ്. കണ്ടോ, നല്ല ലാഭം. പക്ഷെ എപ്പോഴും കിട്ടണമെന്നില്ല, നമുക്കും കൂടെ ലക്ക് വേണം. എനിക്ക് ആ ലക്ക് പൊതുവെ ഇല്ല, എങ്കിലും ചിലപ്പോഴൊക്കെ എന്നെ തുണയ്ക്കാറുണ്ട്. കഴിഞ്ഞ വട്ടം പോയപ്പോൾ ഒന്നും കിട്ടിയില്ല. Cute cute cute. കണ്ടോ കണ്ടോ, ഇത് കുഞ്ഞ് മറ്റേ ക്ലച്ച് ക്ലിപ്പാണ്. ഇത്തിരിയേ ഉള്ളൂ, ഇത്തിരി എന്നെ ഫോക്കസ്. ഇത് ഒരു പെയർ പത്ത് രൂപ, ഒരു പെയർ പത്ത് രൂപ, അങ്ങനെ രണ്ടും കൂടെ ഇരുപത് രൂപ. സോ ഞാനൊരു സിൽവർ വാങ്ങിച്ചു. എവിടെ? പിന്നൊരു ഗോൾഡനിൽ ഈ വൈറ്റ് സ്റ്റോൺ വെച്ചതും വാങ്ങിച്ചു. മറ്റേ സിൽവറിൽ വൈറ്റ് സ്റ്റോൺ ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാനിത് ഹെയർ സ്റ്റൈലിൽ പരീക്ഷിക്കും. കാരണം ഞാൻ വിചാരിക്കുന്നു ഇനി ഹെയർ നീട്ടണ്ട, ഈ ലെങ്തിൽ അങ്ങ് പോകാമെന്ന്. വിശ്വസിക്കണ്ട കേട്ടോ, രണ്ട് ദിവസം ഞാൻ തീരുമാനം മാറ്റിയെന്ന് വരും. സോ അപ്പോൾ ഈ നിലവിലെ തീരുമാനത്തിനനുസരിച്ച് എനിക്കിത് ഹെയർ സ്റ്റൈലിൽ ഉപയോഗിക്കാം, അല്ലതായാലും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ നിലവിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ മുടി ഉണക്കുക, ചൈനീസ് ഡ്രാമ കാണുക, വീഡിയോ ഇനി എഡിറ്റ് ചെയ്യാൻ ഇത്തിരി മടിയുണ്ട്. നാളത്തേക്കുള്ള വീഡിയോ ഉണ്ട്, ഇനി ബാക്കി ദിവസത്തേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇനി നാലഞ്ചാറ് വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്നു. എനിക്ക് എഡിറ്റ് ചെയ്യാനൊരു ക്ഷീണമുണ്ട്, എനിക്ക് കണ്ണിനൊക്കെ സ്ട്രെയിൻ വരും, പിന്നെ മടി വരും, ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. സോ ഇത്തിരി മടിയുണ്ട്. എന്നാൽ ഞാൻ കൃത്യമൊക്കെ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഞാൻ ഇത്രയും ട്രൈ ചെയ്തില്ലേ. ഇപ്പോൾ എത്ര ദിവസമായി? ഇന്ന് ഇന്ന് പതിനെട്ടാണ്. ഞാൻ പതിനെട്ട് ഡേയ്സും കംപ്ലീറ്റ്ലി ഇട്ടു. ഓ, അതും ഇത്രയും സാഹചര്യങ്ങൾ പ്രതികൂലമായിട്ടും, പ്രത്യേകിച്ച് എൻ്റെ കാലൊക്കെ വയ്യാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചു, എല്ലാ ദിവസവും വീഡിയോ ഇടുക എന്നുള്ളൊരു ടാസ്ക്. പിന്നെ നല്ലോണം വ്യൂസ് കുറഞ്ഞു. ഇപ്പോൾ ലോങ് വീഡിയോക്കൊക്കെ എനിക്ക് ഇരുപത് വ്യൂസോ അത്രയും കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഡിസപ്പോയിന്റഡ് ആകും. എന്നിട്ടും ഞാൻ പിന്നെയും ഇടുന്നുണ്ട്. ചായോ എന്ന് പറയും ചൈനീസ് ഡ്രാമയിൽ. അപ്പോൾ നമുക്കിനി vlog എൻഡ് ചെയ്യാം, വേറെ ഇനി കണ്ടന്റ് ഒന്നുമില്ല. Tata, good night. പക്ഷേ ഈ വീഡിയോ പകൽ വരും. ടാറ്റാ.